ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇനിയിപ്പോൾ നമ്മൾ ഐക്കിയയിലെ കുട്ടികളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം മക്കൾക്ക് പറ്റിയിട്ടുള്ള ചെറിയ പ്ലേറ്റ്, അതുപോലെ അവർക്കുള്ള ഫോർക്ക്, സ്പൂണ് അങ്ങനത്തെ ഒക്കെ ആട്ടോ ഇവിടെ ഉള്ളത്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറിലാണ് ഉള്ളത്. അതിൻ്റെ അതേ മാച്ചായിട്ടുള്ള ഗ്ലാസ്, ഇതൊക്കെ നയൻറ്റി നയൻ റുപ്പീസേ വരുന്നുള്ളൂ കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ലേ, സെറ്റായിട്ട് വരുന്നതാണ്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് കുടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഇത് കേട്ടോ. ഇതിന് സെവൻറ്റി നയൻ റുപ്പീസേ വരുന്നുള്ളേ. ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുക്കാൻ മക്കൾക്ക് അതിന് പറ്റിയിട്ടുള്ള ഇതിൻ്റെ ഒരു രണ്ട് മോഡലാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഒരു ഒരു ഗ്രീൻ ടച്ച്, ഒരു ഫ്രോഗിൻ്റെ ലോഗൊക്കെ ഉള്ളൊരു ടൈപ്പും സാധാ നോർമലായിട്ടുള്ള ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ടച്ച് ആയിട്ട് കേട്ടോ. സംഭവം കൊള്ളാം. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടർക്കി ഉണ്ട്. പിന്നെ അതുപോലെ അവർക്കുള്ള എന്താ പറയുക കപ്പ്, അതുപോലെ നാപ്കിൻ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കികളാണ്. പിന്നെ അവർക്കുള്ള ടോയ്സ്, ഒരുപാട് ടോയ്സ് ഇവിടെ ഉണ്ട്. ടർക്കിക്കൊക്കെ വളരെ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് റേറ്റേ ഉള്ളൂ. അതന്നെ സെറ്റായിട്ട് വരുന്നുള്ളതാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് എന്താ വെച്ചാൽ മക്കൾക്കുള്ള ടോയ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ടോയ്സ് തന്നെയാണ്. ഇതൊക്കെ ടോയ്സാണ്. ഈ ഒരു ഏരിയ ഫുള്ള് വരുന്നത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള സോഫ്റ്റ് ടോയ്സുകളാട്ടോ. അതെ, ഇതിനൊക്കെ വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് പിന്നെ കുട്ടികളെ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർക്ക് അത് കാണുമ്പോൾ അത് വേണം, ഇത് കാണുമ്പോൾ ഇത് വേണം, അങ്ങനെ കുറേ സമയം നമ്മൾ ഇവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ബോക്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കോംബോ പാക്കാണ്. നമുക്ക് മക്കൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് ഉള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്കുള്ള ബോക്സ്, ബാസ്ക്കറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഭാഗത്തേക്കായിട്ട് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ചെറിയ ടേബിള്, അതുപോലെ ചെയറ്, കുട്ടിക്ക് ഇരിക്കാനും പഠിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള അങ്ങനത്തെ കുറേ ടൈപ്പ് സാധനങ്ങളാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
സ്റ്റഡി ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളേഴ്സിലാണ്, കുട്ടികളെ തീമായിട്ട് തന്നെ ആയിട്ടുള്ളത്. എൻ്റെ ചെറിയ ചെയറ് ഇതൊക്കെയാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇതൊക്കെ കുട്ടികൾക്കുള്ളതാട്ടോ. ഈ ഒരു ഈ ഒരു ഏരിയ ഫുള്ള് കുട്ടികൾക്കുള്ളതായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അവരെ ടർക്കി, അതുപോലെ അവർക്ക് വേണ്ട കുറേ ബാസ്ക്കറ്റുകൾ, അതുപോലെ ഇതിപ്പോൾ എന്ത് ബാസ്ക്കറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തോ ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ളതായിരിക്കും. പിന്നെ ഇതൊക്കെ അവർക്ക് കുളിക്കാനൊക്കെ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ.
ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കായിട്ട് വരുന്നത് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അതായത് ജഗ്ഗ്, ഗ്ലാസ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇതൊക്കെ ടു ഡബിൾ നയൻ്റെ ജഗ്ഗാണ്. ഈ ഗ്ലാസിൻ്റെ സെറ്റിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് കിച്ചണിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള വൺ കെ ജി, അതുപോലെ ഫൈവ് ഹൺഡ്രഡ്, പിന്നെ ടു ഫിഫ്റ്റിയിൽ വരുന്ന ബോട്ടിൽസ് ഉണ്ട്. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണ് കേട്ടോ ഉള്ളത്, ബ്രഷൊക്കെ ആയിട്ട്.
ഇനിയിപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് ഡ്രൈ ആവാൻ വേണ്ടി ഹാങ് ചെയ്യാൻ വെക്കാൻ പറ്റിയിട്ടുള്ള കേട്ടോ. ഇത് ഇതിന് വൺ നയൻറ്റി നയൻ ആണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇവിടെ നമ്മുടെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രഷാട്ടോ. ഇതിന് നയൻറ്റി നയൻ റുപ്പീസാണ്. ഇത് രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഗോൾഡൻ കളർ പോട്ടാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ സെറാമിക്കിൻ്റെ ബൗള്, അതുപോലെ പ്ലേറ്റ്, ഇതൊക്കെയാണ് ഉള്ളത്. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. സിംഗിൾ പീസായിട്ടും കിട്ടും. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊട്ടറ്റോ സ്ലൈസ് ചെയ്യാനും അതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ട് മൾട്ടി പർപ്പസ് ഉള്ള ഒന്നാണ് കേട്ടോ. ഇത് നല്ലൊരു ക്വാളിറ്റിയിലുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് റൈസൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റാണ്.
പിന്നെ ഇതിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ കബോർഡിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഓർഗനൈസൊക്കെ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള അഞ്ച് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അഞ്ചെണ്ണമായിട്ട് വരുന്ന ഒരു സെറ്റാണ് ഇത്. അതിന് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. പിന്നെ ഇവിടെ വരുന്നത് നമുക്ക് കുട്ടികൾക്ക് ഐസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് അങ്ങനത്തെ ഒക്കെ പാത്രങ്ങളാണ് കേട്ടോ. ഇവിടെ നമ്മളെ ഓറഞ്ച് ഉണ്ടല്ലോ, ഫ്രഷായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിസ്സ കട്ടർ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ ഇവിടെ ഈ നാലെണ്ണമായിട്ട് വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് one hundred and twenty nine ആണ് കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷേ ഇതിലും കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇപ്പം എൻ്റെ ഈ കയ്യിലുള്ളത്. അതിന് കുറച്ച് റേറ്റും ഉണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ നാലെണ്ണമായിട്ട് വരുന്ന സെറ്റാണ്. അതിന് ഫോർ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആട്ടോ വരുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്നത് ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. ചെറുതും വലുതുമായിട്ട് നമുക്ക് മസാലപ്പൊടിയും പയർവർഗ്ഗങ്ങളും അങ്ങനെ എല്ലാം ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ് ജാറുകളാണ് ഈ ഭാഗത്തുള്ളത്. അതുപോലെ ഇതൊക്കെ നമുക്ക് അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസിൻ്റെ ജാറാണ്. അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുഡിങ്ങിൻ്റെ ഗ്ലാസിൻ്റെ ട്രേകൾ കേട്ടോ. പുഡിങ് ട്രേകൾ വരുന്നുണ്ട് ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്കായിട്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് പ്ലേറ്റ്, പിന്നെ അവിടുന്ന് ഈ ഭാഗത്തേക്കായിട്ടാണെങ്കിൽ സെറാമിക്കിൻ്റെ ജാറാണ്. അതേപോലെ വുഡൻ്റെ ലിഡാണ് അതിന് വരുന്നത്. അതുപോലെ ഗ്ലാസ്സിന് ഗ്ലാസ് ലിഡ് തന്നെ വരുന്ന ആ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് കുറച്ച് നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള സൈസിലുള്ളതാണ്. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ അതേ റിയൽ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ആർട്ടിഫിഷ്യൽ അല്ല, റിയൽ പ്ലാന്റ് ആണ്. അതിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇവിടെ വരുന്ന എന്താ വെച്ചാൽ നമുക്ക് കിച്ചണിലൊക്കെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടൈപ്പ് സാധനങ്ങളാണ്. തട്ടുകൾ അങ്ങനത്തെ ഒക്കെ കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ പ്ലേറ്റ്, സ്റ്റാൻഡ് അതൊക്കെയാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
ഈ സൈഡിലായിട്ട് മാറ്റൊക്കെ കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഞാനൊരുവിധം എല്ലാ യൂട്യൂബേഴ്സിൻ്റെയിലൊക്കെ കണ്ടിട്ടുള്ള കിച്ചണിൽ കണ്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ കപ്പ്. ഇതിൻ്റെ വേറൊരു കളറാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു കളറും ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറും ഉണ്ട്. ഈ രണ്ട് കളറാട്ടോ ഇവിടെ ഉള്ളത്. നല്ലൊരു കപ്പാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റോ അങ്ങനെ കേട്ടോ റേറ്റ് വരുന്നത് ഒരു കപ്പിന്. പിന്നെ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണേ. അപ്പോൾ ബില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് മുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് സേഫായി വെക്കണം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ റിസ്ക് ആയതുകൊണ്ട് നമ്മളിത് ഇവിടെ തന്നെ നമുക്ക് ലോക്കർ റൂം കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് മുകളിൽ പോയി ഭക്ഷണം കഴിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വെക്കാൻ പോവാണേ. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത് നമ്മുടെ കേക്ക്, പുഡിങ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക.